Tarot Healing with ശ്രീരുദ്രയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. നമുക്ക് സൺഡേ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് പാസ്റ്റിലെ കാർഡായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് നയൻ ഓഫ് സോട്ട്സ് ആണ്. അപ്പോൾ ഇത് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത് മനസ്സമാധാനം നഷ്ടപ്പെട്ട ഒരു കാലമായിരുന്നു നിങ്ങൾക്ക് കഴിഞ്ഞു പോയിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഭയങ്ങൾ ഭയങ്ങൾ ക്ഷീണം ഇവയൊക്കെ നിങ്ങളെ അലട്ടിയിരുന്നു. ശരിയായിട്ടുള്ളൊരു ഉറക്കം പോലും നിങ്ങൾക്ക് പാസ്റ്റ് ലഭിച്ചിരുന്നില്ല. അത് കഴിഞ്ഞു. ഇപ്പോൾ പ്രസൻറ്റിൽ വന്ന് കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ്. അപ്പോൾ ഇതിലൂടെ ലഭിക്കുന്ന സൂചന എന്താണെന്ന് വെച്ചാൽ ഈ കാർഡ് പിടിച്ചു വയ്ക്കുക എന്നതിൻ്റെ കാർഡാണ്. സാമ്പത്തികമായും മറ്റുള്ള കാര്യങ്ങളിലായാലും സുരക്ഷിതത്വം, നിയന്ത്രണം ഇവ പാലിക്കുന്ന ശ്രദ്ധയിലാണ് നിങ്ങൾ. നിങ്ങൾ സമ്പാദിച്ചതോ ഇപ്പോൾ കയ്യിലുള്ളതോ ആയ കാര്യങ്ങളെ സസൂക്ഷ്മം ചോർന്നു പോകാതെ സംരക്ഷിക്കുക എന്നൊരു നിലപാടാണ് ഇപ്പോൾ കറണ്ട് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അടുത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഫാമ കരിയറിൽ നോക്കുമ്പോൾ ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്യൂൻ ഓഫ് സോഴ്സ് പറയുന്നത് കരിയറിൽ സുതാര്യമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സ്ട്രിക്റ്റായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, നിശ്ചയദാർഢ്യത്തോടു കൂടെയും വിമർശന ബുദ്ധിയോടെയും കൂടെ കരിയറിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ കുടുംബഭാരം മൊത്തം നിങ്ങൾ ചുമലിലേറ്റിയിരിക്കുകയാണ്. ആരുടെയും സഹായം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങൾ തന്നെ ചെയ്യണം എന്നുള്ളൊരു മനോഭാവം, ഞാൻ ചെയ്താലേ ശരിയാവുകയുള്ളൂ എന്നുള്ളൊരു തോന്നൽ, അത് മാറ്റി കുടുംബാംഗങ്ങളുമായി സഹകരിച്ച് നിങ്ങളുടെ ഭാരത്തെ ലഘൂകരിച്ച് ഫാമിലിയുമായി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക എന്നാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അടുത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഫിനാൻസിനായിട്ട് the world എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, the world എന്ന കാർഡാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സൈക്കിൾ ഫിനാൻസിൽ നിങ്ങൾക്ക് പൂർത്തിയായി പുതിയൊരു സൈക്കിൾ ഫിനാൻസിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു സൈക്കിൾ തുടങ്ങിയിരിക്കുന്നു. അടുത്ത സംരംഭത്തിന് നിക്ഷേപങ്ങൾക്ക് വേണ്ടിയുള്ള പുതിയ കാര്യങ്ങളെ നിങ്ങൾ എടുക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഈ വാരം നിങ്ങൾ നെറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത ബ്ലോക്കേജ് ആയിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അതായത് നിങ്ങൾ വീൽ ഓഫ് ഫോർച്യൂണിലൂടെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മാറ്റം ലൈഫിൽ അനിവാര്യമാക്കാൻ സാധ്യതയാണ്. പക്ഷേ നിങ്ങൾ അതിനെ അതിന് നേരെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങൾക്ക് അതിനുവേണ്ട തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഇതൊരു തടസ്സമാണ്. അതിനെ നിങ്ങൾ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. ഗ്രോത്തിനായിട്ട് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ്. സിക്സ് ഓഫ് വാൺസ് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അംഗീകാരം നിങ്ങൾക്ക് ഈ വാരം ലഭിക്കാം. പ്രശംസ, മറ്റുള്ളവരുടെ അംഗീകാരം ഇതൊക്കെ നിങ്ങളെ തേടിയെത്താൻ സാധിക്കും ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ തടസ്സങ്ങളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ഗൈഡൻസ് ആയിട്ട് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. അതായത് അതിൽ ഇതിലൂടെ കാണാൻ സാധിക്കുന്ന പുതിയ വഴികൾ തേടുക, പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുക, പുതിയ പഠനം, ക്രിയേറ്റീവ് ആയുള്ള ആശയങ്ങൾ ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരാം. അതിലേക്ക് വേണ്ട ശ്രമം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഈ വാരം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ലഭിച്ച കാർഡുകളിലൂടെ നിങ്ങൾ അതിനുവേണ്ട മുന്നേറ്റം നടത്തുക. ഏവർക്കും ശുഭകരമായൊരു വാരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.